നിങ്ങൾക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയെ പറ്റിയാണ്. അതായത് നമ്മുടെ വെർജിൻ ഓയിൽ. അത് നമുക്ക് വീടുകളിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അതിന് വളരെ വില കൊടുക്കേണ്ടി വരും. പക്ഷേ അത് നമുക്ക് ഒറിജിനലാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ വീടുകളിൽ തേങ്ങയുള്ളപ്പോൾ നമുക്ക് തന്നെ അത് ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി തേങ്ങയുള്ളപ്പോൾ നമുക്ക് ഒത്തിരിയായിട്ട് എടുക്കാം. എന്നാൽ കുറച്ച് തേങ്ങയുള്ളവർക്ക് കുറച്ച് രീതിയിൽ കുറേശ്ശെയൊക്കെ എടുക്കാം. അപ്പോൾ എനിക്കിവിടെ തേങ്ങയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇത് ഞാൻ എൻ്റെ അമ്മയുണ്ടല്ലോ, പണ്ട് കാലത്തൊക്കെ അവർ എനിക്ക് ചെയ്ത് തരുമായിരുന്നു ഇങ്ങനെയൊക്കെ. നമ്മുടെ കാലയിലൊക്കെ ചൊറി അത് ചുണങ്ങ് അതൊക്കെ ഉണ്ടെങ്കിൽ ഇത് പുരട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കതിനൊക്കെ ഒരു മാറ്റം വരും. അതുപോലെ തന്നെ അമ്മ ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ ചോറിൽ ഇതിങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് തരും. ഇത് വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ, ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. പല പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അതൊക്കെ വളരെ നല്ല രീതിയിൽ അവർക്ക് അത് ഗുണം ചെയ്യും. അപ്പോൾ ഞാൻ ഇന്ന് ഉരുക്ക് വെളിച്ചെണ്ണ എങ്ങനെയാണ് എടുക്കണേന്ന് അതേപ്പറ്റിയാണ് ഇപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാൻ പോണത്. ആവശ്യമായിട്ട് 3 തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആ 3 തേങ്ങ നല്ല രീതിയിൽ നമുക്ക് ചുരണ്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് 1 കപ്പ് വെള്ളത്തിൽ മിക്സിയിൽ നമുക്കത് അടിച്ചെടുക്കാം. അധികം പാലൊക്കെ നമുക്ക് ചേർക്കണ്ട, ആ തലപ്പാൽ മാത്രം മതി. ഒത്തിരി വെള്ളമൊക്കെ നമ്മൾ ചേർക്കുമ്പോഴത്തേക്കും പിന്നെ അത് കട്ട പോലെ ആവാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ വരും. അതുകൊണ്ട് ഞാൻ ആദ്യം തലപ്പാൽ മാത്രം എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് 3 തേങ്ങ ചുരണ്ടിയെടുത്തത് അടിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ല രീതിയിൽ നമുക്ക് പിഴിഞ്ഞെടുക്കുക. എന്നിട്ടത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കണം. 4 മണിക്കൂറൊക്കെ മതി. പക്ഷേങ്കിൽ ഞാൻ ചെയ്തതൊരു വൈകുന്നേരം ആയതിൻ്റെ പേരിൽ ഞാനത് ചിരണ്ടി എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം 4 മണിയൊക്കെ ആയപ്പോഴാണ് ഞാനത് എടുത്തത്. എടുത്തിട്ട് അപ്പോൾ അത് നല്ല കട്ടിയിലിരിക്കും മീതയിൽ വന്ന്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കയ്യിൽ വെച്ച് ആ കട്ടിയിൽ വന്നിരിക്കുന്ന ഭാഗങ്ങൾ എടുത്തിട്ട് നമുക്കൊരു കുക്കറിൻ്റെ അകത്തേക്ക് ഇടാം. പിന്നെ അടിയിൽ ഉറിക്കിടക്കണത് അതിൻ്റെ വെള്ളമാണ്, അത് നമുക്ക് ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് കുക്കറിൽ വെച്ചിട്ട് നമുക്കൊരു കാ മണിക്കൂറോളം വേണ്ടി വരും. അത് ഇങ്ങനെ അടച്ച് വെയിറ്റൊക്കെ ഇട്ട് നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ സ്റ്റീം ചെയ്യിക്കാം. എന്നിട്ടതൊരു കാ മണിക്കൂറാകുമ്പോഴത്തേക്കും അത് നല്ല സ്മെല്ലൊക്കെ വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് പാകമായിട്ടുണ്ടെന്ന്. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്തിടാം. പിന്നെ അതിൻ്റെ സ്റ്റീമൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് ഈ തേങ്ങ ഉണ്ടല്ലോ, നല്ലപോലെ ബ്രൗൺ കളറാവണം. ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും അതിലുള്ള ബാക്കി വെളിച്ചെണ്ണകൾ ഇങ്ങോട്ട് പോരും. അതിന് വേണ്ടിയിട്ട് നമുക്ക് പിന്നെ ഒന്നും കൂടെയൊക്കെ വെച്ച് കത്തിച്ച് റെഡിയാക്കിയിട്ട് ആ ബാക്കി വന്ന വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുക്കുക. അപ്പോൾ ഏതാണ്ട് ഒരു ഗോൾഡൻ മഞ്ഞ കളറ്, ലൈറ്റ് മഞ്ഞ രീതിയിൽ നമുക്ക് ആ വെളിച്ചെണ്ണ കിട്ടും. അത് നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഉള്ളിൽ കഴിക്കാനും പുറമേ പുരട്ടാനും തലയിൽ തേക്കാനും താരനൊക്കെ പോകും. അത് വളരെ നല്ല സംഭവമാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം കേട്ടോ.